നമസ്കാരം ഗൈസ്, Sterit stream-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചെറിയൊരു ഓർമ്മ കുർബാനയുടെ വർക്കിന് പോവുകയാണ്. വേറെ ഒന്നുമില്ല, ഒരു ആണ്ട് കുർബാന എന്നൊക്കെ പറയും. അപ്പം സിജോ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്, ഗ്രേസ് ഈവൻസിൻ്റെ. അപ്പം പെരുമ്പുഴ പള്ളിയിലാണ് ഇന്നത്തെ വർക്ക്. രാവിലെ വന്ന് നമ്മൾ പ്ലേറ്റൊക്കെ തുടച്ചു, ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് ഫുഡൊക്കെ വന്ന ഉടനെ തന്നെ നമ്മൾ ഇറക്കി. കാരണം 8:30 മണിയാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാം കഴിഞ്ഞ് ആളുകൾ ഹോളിലേക്ക് കയറും. ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ഒരു ചെറിയ ലൈറ്റായിട്ടുള്ളൊരു പ്രഭാത ഭക്ഷണമാണ്. ചമ്മന്തി, വട, മുളക് ചമ്മന്തി, അതോടൊപ്പം അച്ചാറ്, പായസം, വീശപ്പം, വെജിറ്റബിൾ കറി, അതിനോടൊപ്പം പഴവും. ഇതാണ് ഇന്നത്തെ നമ്മുടെ മെനു എന്ന് പറയുന്നത് തന്നെ. സോ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ടേബിളിലൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ ടേബിൾ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുകാർക്കും അതോടൊപ്പം തന്നെ പള്ളിയിൽ അച്ഛന്മാരൊക്കെ വന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സെർവ് ചെയ്തൊക്കെ തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം ഒതുങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. ബൈ.